ജെ സി ഐ നടത്തുന്ന പൊതുജന സമ്പർക്ക വാരം പ്രിസത്തിന് മങ്കര ട്രിപ്പിൾ എൻ അക്കാദമി തുടക്കം കുറിച്ചതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. യുവതീ യുവാക്കളുടെ ശാരീരിക മാനസിക ആരോഗ്യ സംരക്ഷണത്തിനും സ്ത്രീ ശാക്തീകരണത്തിനും ഊന്നൽ നൽകിയാണ് പ്രിസം സംഘടിപ്പിക്കുന്നത്. നൂതന ബിസിനസ് സംരംഭമായ നെറ്റ്വർക്കിംഗ് മാർക്കറ്റിനെ കുറിച്ച് പരിശീലനം നൽകും. വരും ദിവസങ്ങളിൽ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് വ്യക്തിത്വ വികസന ശില്പശാലകൾ, കലാകായിക മത്സരങ്ങൾ എന്നിവയും സുംബ ഡാൻസ്, രക്തദാന ക്യാമ്പ്, റീൽ നിർമ്മാണം, ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ച മനുഷ്യാവകാശ സംഘടന അംഗീകരിച്ച മനുഷ്യ ഉത്തരവാദിത്തത്തിന്റെ ഭാഗമായുള്ള ഒപ്പുശേഖരണം എന്നിവ നടത്തുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
വാരാഘോഷത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ കുറേ പ്രോഗ്രാംസ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഇന്നലെ ഇപ്പോൾ നമ്മൾ ഫ്ലാഗ് ഹോയിസ്റ്റിങ്ങോട് കൂടിയിട്ട് നമ്മൾ തുടക്കം കുറിച്ചു. അതേപോലെ തന്നെ ഇന്ന് അവിടെ ഏഹ്, നമുക്കറിയുന്ന സൂയിസൈഡ് പ്രിവെൻഷൻ ഡേ കൂടിയാണ്. അപ്പം ഏഹ്, ഒത്തിരി, എസ്പെഷ്യലി the youngsters, പതിനഞ്ച് മുതലുള്ള കുട്ടികൾ ഒത്തിരി സൂയിസൈഡ് ചെയ്യുന്നുണ്ട് ടീനേജ് തൊട്ടിട്ട്. അപ്പം ആ ഒരു സൂയിസൈഡിന്റെ പ്രിവെൻഷൻ ഡേയും കൂടി പ്രമാണിച്ചുകൊണ്ട് തന്നെ ഇന്ന് അവർക്കുള്ള ലൈഫ് സ്കിൽസും കാര്യങ്ങളും ഏ- എ- നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിനുള്ള ഫാക്കൽറ്റീസും ട്രെയിനേഴ്സും ഇന്ന് അവിടെയുള്ള കുട്ടികൾക്ക് സെഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം കുട്ടി, എസ്പെഷ്യലി ഈ പറയുന്ന കുട്ടികൾ, നമ്മൾ നമ്മുടെ ഭാവി തലമുറകളെ എങ്ങനെ ശാക്തീകരിക്കാം എന്നുള്ളൊരു കോൺസെപ്റ്റാണ് നമ്മൾ ഈ ഒരു ഓർഗനൈസേഷൻ മുന്നോട്ട് വെക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള കൾച്ചറൽ ആക്ടിവിറ്റീസ്, സ്പോർട്സ് എല്ലാം നമ്മൾ ഈ ഒരു വരുന്ന ഏഹ്, മ- ഏഹ്, ആഴ്ചയിൽ നടത്തുന്നുണ്ട്. ആർട്സ് ഡേ, സ്പോർട്സ് ഡേ ഒക്കെ നമ്മൾ നടത്തുന്ന. സ്പോർട്സ് ഡേ നാളെയാണ് നടക്കുന്നത്. അപ്പം കുട്ടികളെ ഏഹ്, ശരിക്കും മാനസികമായിട്ട് ഉം, അതേപോലെ തന്നെ ഫിസിക്കലി മെന്റലി ഫിറ്റ് ആക്കുക എന്നുള്ള കോൺസെപ്റ്റാണ് നമ്മൾ ചെയ്യുന്നത്.
പ്രസിഡന്റ് ജസീല, സെക്രട്ടറി നിത്യ, കോർഡിനേറ്റർ ബിഷ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. U T V news, Palakkad.